പിടിച്ചെടുക്കാൻ U D F, നിലനിർത്താൻ L D F. Malappuram നഗരസഭയിലെ ചീനിത്തോട് വാർഡിൽ തെരഞ്ഞെടുപ്പ് പോരാട്ടം മുറുകുന്നു. മലപ്പുറം നഗരസഭയിലെ ചീനിത്തോട് വാർഡ് കഴിഞ്ഞ പത്ത് വർഷമായി എൽ ഡി എഫ് ആണ് ഭരിക്കുന്നത്. അതിനു മുമ്പ് യു ഡി എഫ് ചെറിയ ഭൂരിപക്ഷത്തിൽ ജയിച്ചു പോന്നിരുന്ന വാർഡായിരുന്നു ഇത്. എന്നാൽ രണ്ടായിരത്തി പതിനഞ്ചിൽ ഈ വാർഡ് യു ഡി എഫിൽ നിന്നും എൽ ഡി എഫ് പിടിച്ചെടുത്തു. ആ തെരഞ്ഞെടുപ്പിൽ വിജയം വെറും മൂന്ന് വോട്ടുകൾക്കായിരുന്നെങ്കിൽ രണ്ടായിരത്തി ഇരുപതിൽ നടന്ന തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫ് ലീഡ് ഇരുന്നൂറ്റി നാൽപ്പത്തൊന്ന് വോട്ടായി ഉയർത്തി. സി പി ഐ നേതാവ് സി എച്ച് നൌഷാദായിരുന്നു സ്ഥാനാർത്ഥി. കഴിഞ്ഞ അഞ്ചു വർഷത്തെ ഭരണ നേട്ടങ്ങൾ ജനങ്ങളുടെ മുന്നിലേക്ക് വെച്ചുകൊണ്ട് ഇത്തവണ നൌഷാദിന്റെ ഭാര്യയായ റഹിയ നൌഷാദാണ് എൽ ഡി എഫ് സ്ഥാനാർത്ഥി.
എൻ്റെ പേര് റഹിയ നൗഷാദ്. മലപ്പുറം മുനിസിപ്പാലിറ്റിയിലെ ഇരുപത്തിരണ്ടാം വാർഡ് ചീനിത്തോടിൽ നിന്നും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥിയായി ഞാൻ മത്സരിക്കുകയാണ്. ഇവിടെ ഇത്രയും കാലം ഉണ്ടായിരുന്നത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി തന്നെ സ്ഥാനാർത്ഥി തന്നെയാണ്. കൗൺസിലറുടെ നല്ല പ്രവർത്തനം ഇവിടെ നല്ല പ്രതീക്ഷയാണ് ഞങ്ങൾക്ക് നൽകുന്നത്. അതുകൊണ്ട് തന്നെ ഞങ്ങളുടെ ഭൂരിപക്ഷത്തിൻ്റെ തിളക്കം കൂടുമെന്ന് തന്നെയാണ് പ്രതീക്ഷ. ജനങ്ങൾക്കെല്ലാം നല്ല അഭിപ്രായമാണ് ഉള്ളത്. അവരുടെ എല്ലാ കാര്യത്തിലും ഒരു വീട്ടിലെ കുടുംബത്തിലെ ആളെന്ന പോലെ കൗൺസിലർ എന്നും ഇടപെടുന്നുണ്ട്. ഈ ഇടപെടലിനെതിരെ ഇതിനെ എതിർത്തുകൊണ്ട് എതിർ സ്ഥാനാർത്ഥികളും മറ്റും കുപ്രചരണങ്ങളും ധാരാളം നടത്തുന്നുണ്ട്. അതിലൊന്നും ഇവിടുത്തെ ജനങ്ങളെ അകപ്പെടില്ല എന്ന പൂർണ്ണ വിശ്വാസം ഞങ്ങൾക്കുണ്ട്.
അതേസമയം യു ഡി എഫ് സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി വരുന്നത് പൂവൻതൊടി റജീനയാണ്. പ്രചരണം നാല് റൗണ്ട് പിന്നിട്ട് എന്നും എല്ലായിടത്തു നിന്നും മികച്ച പ്രതികരണമാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത് എന്നും റജീന പറയുന്നു.
അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. ഞാൻ റജിന പൂവന്തൊടി. ഞാൻ ചീനിത്തോട് ഇരുപത്തിരണ്ടാം വാർഡ് യു ഡി എഫ് സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുന്ന വിവരം നിങ്ങൾക്കെല്ലാവർക്കും അറിയാമല്ലോ. എന്നെ ഈ നാട്ടുകാർക്കും ഇവിടെയുള്ള എല്ലാവർക്കും എന്നെ അറിയാം. ഞാൻ ഇവിടെ ജനിച്ചു വളർന്ന ആളാണ്. അപ്പോൾ ഇന്ന് നമ്മുടെ തെരഞ്ഞെടുപ്പിൻ്റെ അവസാന ഘട്ടത്തിലായിരിക്കുകയാണ്. അവസാന ഞായറാഴ്ച ആയതുകൊണ്ട് ഞങ്ങൾ ഒന്നിച്ച് എല്ലാവരും കൂടെ എല്ലാ വീട്ടുകൾ എല്ലാ വീടുകളിലും ഒന്നിച്ച് പോയി നല്ല റെസ്പോൺസാണ് എല്ലാ വീട്ടിൽ നിന്നും കിട്ടിയത്. ഞാൻ എല്ലാ വീടുകളിലും ഈ വാർഡിലെ എല്ലാ വീടുകളിലും ഒന്നും രണ്ടും മൂന്നും തവണകളായിട്ട് ഞാൻ പോയിട്ടുണ്ട്. അപ്പോൾ എനിക്ക് നല്ലൊരു പ്രതീക്ഷയുണ്ട്. അപ്പോൾ എല്ലാവരും എൻ്റെ വിജയത്തിന് വേണ്ടി ദുആ ചെയ്യുക. അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. ഞാൻ റജിന പൂവന്തൊടി. എന്നെ എല്ലാവർക്കും അറിയാമെന്ന് എനിക്കറിയാം. ഞാൻ ഈ നാട്ടുകാരി തന്നെയാണ്, ജനിച്ച് വളർന്ന എൻ്റെ നാടാണിത്. അപ്പോൾ എല്ലാവർക്കും എന്നെ, ഓരോ വ്യക്തികൾക്കും എന്നെ അറിയാമെന്ന് എനിക്കറിയാം. മലപ്പുറം ചീനിത്തോട് ഇരുപത്തിരണ്ടാം വാർഡ് യു ഡി എഫ് സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ട് കുട ചിഹ്നത്തിൽ ഞാൻ മത്സരിക്കുന്നവർ നിങ്ങൾക്കറിയാമല്ലോ. അപ്പോൾ നമ്മുടെ തെരഞ്ഞെടുപ്പിൻ്റെ ഭാഗമായിട്ട് ലാസ്റ്റ് ഘട്ടത്തിലെത്തിയിട്ട് എത്തിയിരിക്കുകയാണ്. അപ്പോൾ നമ്മളുടെ ഈ ഈ ഞായറാഴ്ച ലാസ്റ്റായിട്ടുള്ള ഈ ഈ സൺഡേയിൽ നമ്മളെല്ലാവരും ഒത്തുചേർന്ന് കുറേ ആളുകൾ, മിക്കവാറും ഒന്ന് പത്ത് നൂറ് പേരുകളുണ്ടായിരുന്നു. അതിൽ മിക്ക മിക്ക ആളുകളും നമ്മളുടെ വോട്ടുകാർ തന്നെയാണ്, എൻ്റെ ഈ വാർഡിലുള്ളവർ തന്നെയാണെന്നാണ് എനിക്ക് ഭയങ്കര സന്തോഷമായ ഒരു കാര്യമാണത്. അപ്പോൾ എല്ലാ വീടുകളും ഞങ്ങൾ എത്തിപ്പെട്ടു. ഞാൻ ഒന്ന് രണ്ട് മൂന്ന് തവണയായിട്ട് ഓരോ വീടുകളിലും എത്തിപ്പെട്ടിട്ടുണ്ട്. എല്ലാ വീടുകളിലും നമുക്ക് നല്ലൊരു റെസ്പോൺസാണ് കിട്ടിയിട്ടുള്ളത്. അതിലെനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്. എല്ലാവരുടെയും ദുഃഖങ്ങളും സന്തോഷങ്ങളും അവരെനിക്ക് പങ്കുവച്ചു. എനിക്ക് ദൈവമായിട്ട് ഒരവസരം നാടിനെ സംരക്ഷിക്കാനും അവരുടെ സേവനങ്ങളും സേവനങ്ങളും അവരുടെ സന്തോഷങ്ങളും അവരുടെ ദുഃഖങ്ങളും അറിയിക്കാനും ഒരു അവസരം ദൈവമായിട്ട് നമുക്ക് തന്ന് തന്നിരിക്കുകയാണ്. ഞാൻ മാക്സിമം യൂട്ടിലൈസ് ചെയ്യും. ഇന്ന് എല്ലാവരും അതിനു വേണ്ടി കൂടെ അടയാളത്തിൽ വോട്ട് രേഖപ്പെടുത്തി വിജയിപ്പിക്കണമെന്ന് എല്ലാവരോടും വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്. ജയ് ഹിന്ദ്.
വാർഡിൽ കഴിഞ്ഞ കാലയളവിൽ വലിയ തോതിലുള്ള വികസനങ്ങൾ നടത്തിയെന്നാണ് നിലവിൽ കൗൺസിലറായിരുന്ന സി എച്ച് നൌഷാദ് പറഞ്ഞത്. ചീനിത്തോട് എക്കാലത്തെയും പ്രശ്നമായിരുന്ന വെള്ളക്കെട്ട് പരിഹരിക്കാനായി എഴുപത്തഞ്ച് ലക്ഷം രൂപയുടെ അനുമതി വാങ്ങി അതുകൊണ്ട് സാധ്യമായ രീതിയിൽ ചെലവഴിച്ചു കഴിഞ്ഞു എന്നും അതിന്റെ പ്രതിഫലനം കൂടുതൽ ആളുകൾ പള്ളിയിൽ പോകുന്ന വഴിയിലും സമീപ വീട്ടുകാർക്കും ലഭിച്ചു തുടങ്ങിയെന്നതും സന്തോഷകരമാണെന്നും കൗൺസിലർ നൌഷാദ് പറഞ്ഞു.
ഈ വാർഡിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രശ്നമാണ് ചീനിത്തോടത്തെ വെള്ളക്കെട്ട്. ഈ നമ്മൾ കഴിഞ്ഞ ഇരുപത് രണ്ടായിരത്തി ഇരുപതിൽ അധികാരത്തിൽ കൗൺസിലറെ തിരഞ്ഞെടുക്കുമ്പോൾ ഈ നാട്ടിലെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നമായിട്ട് നമ്മുടെ മുമ്പിലുണ്ടായിരുന്ന ഒരു വിഷയമാണിത്. ഇത് നഗരസഭേൻ്റെ ഫണ്ട് കൊണ്ടൊന്നും നമുക്ക് ഈ വർക്ക് പൂർത്തീകരിക്കാനും കഴിയില്ല. അപ്പം അങ്ങനെ ഡി പി ആർ സർക്കാരിലേക്ക് സമർപ്പിച്ചു. അതിൻ്റെ അടിസ്ഥാനത്തിൽ നമുക്ക് ആദ്യം ഒരു കോടി അനുവദിച്ചു. പിന്നെ അത് വെട്ടിക്കുറച്ച് എഴുപത്തഞ്ച് ലക്ഷമായി. അപ്പോൾ എഴുപത്തഞ്ച് ലക്ഷം കൊണ്ട് നമ്മളിപ്പോൾ ഇരുന്നൂറ് മീറ്ററാണ് ഇത് പൂർത്തീകരിച്ചത്. ഇരുന്നൂറ് മീറ്റർ പൂർത്തീകരിച്ചപ്പോൾ തന്നെ ഈ റോഡിലുള്ള വെള്ളക്കെട്ട് പ്രശ്നം നമുക്ക് പരിപൂർണമായിട്ട് പരിഹരിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇനി അത് പൂർത്തിയാക്കണമെങ്കിൽ നമ്മൾ ഇപ്പം ഉണ്ടാക്കിയ ബാക്കി ഇരുന്നൂറ് മീറ്ററും കൂടി പൂർത്തിയായിരിക്കും പുഴയിലേക്ക് എത്തിക്കണം. അതോടൊപ്പം സലഫി പള്ളി മുതൽ ചീന്തോടിൻ്റെ അവസാനം മുതൽ ഇരുന്നൂറ് മീറ്റർ കണക്ട് ചെയ്യണം. അപ്പോൾ മൊത്തം നാനൂറ് മീറ്ററും കൂടി അത് പൂർത്തീകരിക്കാൻ കഴിയണം. മഴ വരുമ്പോൾ വെള്ളം ഇങ്ങോട്ട് തിരിച്ചു വരാക്കാത്ത രീതിയിലുള്ള ഒരു ചീപ്പ് ഉണ്ടാക്കാൻ പറ്റണം. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് നമ്മൾ പുതിയൊരു അപേക്ഷ, ഈ രണ്ടാം ഘട്ടത്തിൽ പുതിയ അപേക്ഷ യു ഐ ഡി എഫിൽ ഒരു അപേക്ഷ നമ്മൾ കൊടുത്തിട്ടുണ്ട്. പതിനെട്ട് കോടി റുപ്യേൻ്റെ പദ്ധതി നമ്മൾ തയ്യാറാക്കി. ഇതുപോലെ നമ്മൾ ഒരു ഡി പി ആർ തയ്യാറാക്കി, വ്യക്തിപരമായാണ് അത് തയ്യാറാക്കിയത്. പക്ഷേ നഗരസഭേൻ്റെ സഹായത്തോടു കൂടി നഗരസഭേൻ്റെ സെക്രട്ടറിൻ്റെ കവറിലിട്ടോട് കൂടി സംസ്ഥാന ഗവൺമെൻറ് കേന്ദ്ര സംസ്ഥാന ഗവൺമെൻറ്റിൽ അയച്ചു കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ഫിനാൻഷ്യൽ സാങ്ഷൻ, ടെക്നിക്കൽ സാങ്ഷൻ ആയിട്ടുണ്ട്. ഇനി ഫിനാൻഷ്യൽ സാങ്ഷന് വേണ്ടി വെയിറ്റ് ചെയ്യുകയാണ്.
അതേസമയം ഈ ഫണ്ട് അനുവദിച്ചതിനെ ചൊല്ലി വിവാദം വേറെയുണ്ട്. ചീനിത്തോട് വാർഡ് മുസ്ലിം ലീഗ് കമ്മിറ്റി നിവേദനം നൽകുകയും അതിന്റെ ഭാഗമായാണ് ഈ ഫണ്ട് അനുവദിച്ചു നൽകുകയും ചെയ്തത് എന്നാണ് യു ഡി എഫിന്റെ വാദം. മലപ്പുറം നഗരസഭയിൽ അറുപത്തിനാല് അംഗനവാടികൾ ഉണ്ടായിട്ടും ഒന്നുപോലുമില്ലാത്ത വാർഡാണ് ചീനിത്തോട് എന്നും ഇത് മോശമായ അവസ്ഥയാണെന്നും യു ഡി എഫ് ആരോപിക്കുമ്പോൾ പത്ത് വർഷങ്ങൾക്ക് മുമ്പ് യു ഡി എഫ് ആയിരുന്നു ഇവിടെ ഭരിച്ചിരുന്നത് എന്നും താരതമ്യേന ചെറിയ വാർഡായ ഇവിടെ സ്ഥലവും ലഭ്യമല്ലാത്ത സാഹചര്യമുണ്ടെന്നും എൽ ഡി എഫ് പറയുന്നു. തിരഞ്ഞെടുപ്പിന് ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ ചീനിത്തോട് വാർഡിൽ ആരോപണങ്ങളും പ്രത്യാരോപണങ്ങളും നിറഞ്ഞാടുകയാണ്. മുൻ കൗൺസിലറുടെ സ്വകാര്യ സംഭാഷണം വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ലീക്കായതുമായി ബന്ധപ്പെട്ടും വിവാദങ്ങളുണ്ടായി. ഇനിയുള്ള ദിവസങ്ങൾ ഇത്തരം ആരോപണങ്ങളും പ്രത്യാരോപണങ്ങളും മുറുകുന്നതോടെ പ്രചരണ ക്ലൈമാക്സ് വേറെ ലെവലിലേക്ക് മാറും.
അതേസമയം ചീനിത്തോട്ടിലെ എക്കാലത്തെയും പ്രശ്നമായ വെള്ളക്കെട്ട് പ്രശ്നത്തിന് ഇനിയും പരിഹാരമായിട്ടില്ല എന്നും ഇരുമുന്നണികളും ഇപ്പോഴും ഇക്കാര്യത്തിൽ ഒരു വ്യക്തമായ നിലപാട് എടുത്തിട്ടില്ലെന്നും ഈ വാർഡിലെ വോട്ടറായ ഇബ്രാഹിം കൊന്നോല പറയുന്നു.
ഈ ചീനിത്തോട് വെള്ളക്കെട്ട് പ്രശ്നം എന്ന് പറഞ്ഞാൽ യഥാർത്ഥത്തിൽ ചീനിത്തോട് ഭാഗത്തെ റോഡ് ബൈപ്പാസിനോട് ബന്ധിക്കുന്ന സ്ഥലത്തുള്ള വെള്ളക്കെട്ടാണ് പ്രശ്നമാണ് യഥാർത്ഥത്തിൽ ചീനിത്തോട്ടിൽ വെള്ളക്കെട്ട് പ്രശ്നം എന്ന് പറഞ്ഞത്. പിന്നെ രണ്ടാമത് വെള്ളക്കെട്ട് പ്രശ്നം എന്നുള്ളത് ചീനിത്തോട് വാർഡിലുള്ള ഒരു സ്ഥലത്തുള്ള, അതായത് മൈലപ്പുറം ജുമാഅത്ത് പള്ളി പോകുന്ന സംബന്ധിച്ചുള്ള വെള്ളക്കെട്ട് പ്രശ്നമാണ്. ഈ രണ്ട് പ്രശ്നത്തെ വെള്ളക്കെട്ട് പ്രശ്നത്തെ രണ്ടായി കണ്ടുകൊണ്ടുള്ള ഒരു നടപടി ഇക്കാലം വരെ ജനപ്രതി ഭാഗത്തുനിന്നോ നഗരസഭയുടെ ഭാഗത്തുനിന്നോ ഉണ്ടായിട്ടില്ല. ചീനിത്തോട് ബൈപ്പാസിനോട് സംബന്ധിച്ച വെള്ളക്കെട്ട് പ്രശ്നം എന്ന് പറഞ്ഞത് മുനിസിപ്പാലിറ്റി വരുത്തി വെച്ച ഒരു വെള്ളക്കെട്ട് പ്രശ്നമാണ്. നേരത്തെ അവിടെ വെള്ളം ഒഴുകി പോകാൻ സ്വകാര്യ വ്യക്തിയുടെ സ്ഥലത്തിലുണ്ടായിരുന്ന നീർച്ചാലിന് മുകളിലുണ്ടായിരുന്ന കോൺക്രീറ്റ് പൈപ്പ് അത് ഉള്ളിൽ അടഞ്ഞപ്പോൾ രണ്ടായിരത്തി പത്തൊമ്പത് വെള്ളപ്പൊക്കത്തിൽ മുനിസിപ്പാലിറ്റി എടുത്ത് ഒഴിവാക്കിയതാണ്. ബദൽ സംവിധാനം നഗരസഭ ഉണ്ടാക്കാത്തതുകൊണ്ട് മാത്രമാണ് ആ വെള്ളക്കെട്ടുണ്ടായത്. ആ സ്വകാര്യ വ്യക്തി അത് മണ്ണിട്ട് മൂടി. അതിനെതിരെ പിന്നീട് വിരലനക്കാൻ ഇവിടുത്തെ ഒരു പാർട്ടി എൽ ഡി എഫ് ആയാലും യു ഡി എഫ് ആയാലും ആരും രംഗത്ത് വന്നില്ല. നഗരസഭയോട് നിരവധി തവണ ആവശ്യപ്പെട്ടിട്ടും ആർ ഡി ഒക്ക് പരാതി കൊടുത്തും കലക്ടർ പരാതി കൊടുത്തിട്ടും അങ്ങനെ നാല് അഞ്ച് വർഷം ഈ ഭാഗത്ത് ജനങ്ങൾ ആ ദുരിതത്തിലായിരുന്നു. അവസാനം മനുഷ്യാവകാശ കമ്മീഷൻ്റെ ഉത്തരവ്, ന്യൂനപക്ഷ കമ്മീഷൻ ഉത്തരവ്, ആർ ഡിയുടെ ഉത്തരവ്, ഇതിൻ്റെ ബലത്തിൽ മലപ്പുറം ജില്ലാ കലക്ടർ സ്വീകരിച്ച ഒരു നിയമ നടപടി, ദുരന്ത നിവാരണ നിയമപ്രകാരം കലക്ടർ സ്വീകരിച്ച ആ നടപടി ഭാഗമായിട്ട് മാത്രമാണ് ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ അവിടെ തുറന്ന് മുനിസിപ്പാലിറ്റി തന്നെ അവിടെ പൈപ്പ് സ്ഥാപിച്ചത്. ആ ഉത്തരവത്തിന് കലക്ടർ പറഞ്ഞിട്ടുണ്ട് ഇതിൻ്റെ തുടർ നടപടി നഗരസഭ സ്വീകരിക്കണമെന്ന്. ഇന്നേ വരെ നഗരസഭാ ഭരണസമിതി അതിന് നടപടി സ്വീകരിച്ചിട്ടില്ല. ബന്ധപ്പെട്ട കൗൺസിലർ അക്കാര്യത്തിൽ കൂടുതൽ ശുഷ്കാന്തിയോടെ പ്രവർത്തിച്ചതായിട്ട് അനുഭവമില്ല. കാരണം പറയുമ്പോൾ ശരിയാക്കി തരാൻ പറയുന്നല്ലാതെ മറ്റു ആളുകൾ സംസാരിച്ചിട്ട് അക്കാര്യത്തിൽ സജീവമായിട്ട് അവിടെ ഡാൻസ് കൗൺസിലറോ മുനിസിപ്പൽ ഭരണസമിതിയോ ഉണ്ടായിട്ടില്ല. കേരളത്തിലെ മുനിസിപ്പാലിറ്റി നിയമപ്രകാരം ഇത്തരം നീർച്ചാലുകളൊക്കെ സ്വകാര്യ വ്യക്തിയുടെ സ്ഥലത്ത് ഒഴുകുന്നതാണെങ്കിൽ പോലും അതിൻ്റെ പരിപാലനം നഗരസഭയിൽ നിക്ഷിപ്തമാണ്. ആ കാര്യത്തിൽ മുനിസിപ്പാലിറ്റി തീരെ ശ്രദ്ധിച്ചിട്ടില്ല എന്ന് വേണം പറയാൻ. അതേസമയം നഗരസഭ ഫണ്ട് ഉപയോഗിച്ച് എഴുപത്തഞ്ച് ലക്ഷം ഉപയോഗിച്ചുണ്ടാക്കുന്ന പദ്ധതി മലപ്പുറം ജുമാഅത്ത് പള്ളിയുടെ പരിസരത്ത് നിന്ന് പുഴയിലേക്ക് ഒഴുക്കാനുള്ളതാണ്. അതിൻ്റെ ലെവൽസും ഈ പ്രദേശത്തെല്ലാം ബൈപ്പാസ് ഭാഗത്തുള്ള ലെവൽസും ഒരുപാട് അന്തരങ്ങളുണ്ട്. ഇവിടെ ബൈപ്പാസിന് സമീപത്തുള്ള ഓവുചാലിൻ്റെ അതേ ലെവലിലേക്ക് മൈലപ്പുറം ചീനത്ത് പിന്നെ പള്ളിയുടെ ഭാഗത്തുള്ള ആ വെള്ളക്കെട്ട് പ്രശ്നത്തെ ഒരിക്കലും താരതമ്യം ചെയ്യാൻ കഴിയില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം അതിൻ്റെ ലെവൽസ് അത്രത്തോളം വ്യത്യാസമുണ്ട്. സാങ്കേതികമായി ഇപ്പോൾ അത് ഒരിക്കലും ശരിയാവുമെന്ന് തോന്നുന്നില്ല. കാരണം മലപ്പുറം ഭാഗത്ത് പള്ളിയുടെ ഭാഗത്തുള്ള ഡ്രെയിനേജ് ഉണ്ടാക്കി കഴിഞ്ഞു. അതിനേക്കാൾ താഴ്ത്തി ഈ ഭാഗത്ത് ഡ്രെയിനേജ് ഉണ്ടാക്കാൻ കഴിയില്ല. അതിനേക്കാൾ ഉയർത്തിണ്ടാക്കിയാൽ ഈ ഭാഗത്ത് വെള്ളക്കെട്ട് പോകുകയില്ല. ഇതിന് ശാശ്വത പരിഹാരം നേരത്തെ വടക്കോട്ട് ഒഴുകിയിരുന്ന ആ വെള്ളം അതേ രീതിയിൽ തന്നെ മണ്ണുള്ള ഡ്രെയിനേജ് ഒഴിവാക്കി നല്ല കോൺക്രീറ്റ് ഡ്രെയിനേജാക്കി മാറ്റി എന്നുള്ളതാണ്. അത്തരമൊരു വാഗ്ദാനം നിലവിൽ ഒരു പ്രകടന പത്രികയിലും ഒരു കൗൺസിലർമാരും പിന്നെ സ്ഥാനാർത്ഥികളും നമുക്ക് തന്നിട്ടില്ല. അവരോട് എല്ലാ സ്ഥാനാർത്ഥിയും പറഞ്ഞതാണ്. പക്ഷേ അത്തരം രീതിയിലുള്ള ഒരു കാര്യങ്ങൾ സ്വകാര്യ വ്യക്തിയുടെ സമ്മതം ഉണ്ടെങ്കിലേ കഴിയുള്ളൂ എന്ന നിലപാടിലാണ് പല സ്ഥാനാർത്ഥികളും. പക്ഷേ നിയമപരമായി നീർച്ചാലുകളൊക്കെ നഗരസഭയുടെ അധികാര പരിധിയിൽ നഗരസഭ പരിപാലിക്കാവുന്ന വിധത്തിലാണ് നിയമം പറഞ്ഞിട്ടുള്ളത്. ആ രീതിയിൽ ഇടപെടലുണ്ടായാൽ മാത്രമേ ആ വെള്ളക്കെട്ടിന് ശാശ്വത പരിഹാരം ഉണ്ടാവുള്ളൂ. അല്ലാത്ത കാലത്തോളം ഏത് വർഷവും വീണ്ടും വീണ്ടും ആ ചാലുകൾ നീർച്ചാലുകൾ ശുചീകരിച്ചും മണ്ണ് നീക്കം ചെയ്തും കൊണ്ടേയിരിക്കണം. ഇപ്പം തന്നെ ഈ വർഷം മഴക്കാലം കഴിഞ്ഞപ്പോൾ തന്നെ ആ ചാല് പകുതി തൂർന്നു കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിൽ എല്ലാ പാർട്ടികളുടെയും സ്ഥാനാർത്ഥികളുടെയും ശ്രദ്ധ വേണം. ഇനി ഭരണത്തിൽ വരുന്ന പുതിയ ഭരണസമിതി ഇക്കാര്യത്തിൽ കൂടുതൽ ശ്രദ്ധ പതിക്കണം. നിയമപരമായ നടപടികൾ ഉണ്ടാവണം. എങ്കിലേ ഇത് ചീനിത്തോട്ട് വെള്ളപ്രശ്നം എന്ന് പറയുന്ന ഈ കാര്യത്തിന് പരിഹാരം ഉണ്ടാവുള്ളൂ. പൊതുവേ ചീനിത്തോട് വെള്ളപ്രശ്നം എന്ന് പറയുമ്പോൾ ഒക്കെ പള്ളിയുടെ ഭാഗത്തുള്ള വെള്ളക്കെട്ട് പ്രശ്നമായിട്ടാണ് ഗ്രാമസഭയിലും യൂണിവേഴ്സിറ്റിയിലും മറ്റുള്ളതൊക്കെ രേഖപ്പെടുത്തി വെക്കുന്നത്. ബൈപ്പാസ് ഭാഗത്തുള്ള ചീനി വെള്ളക്കെട്ട് പ്രശ്നം ഇത് പ്രത്യേകിച്ച് എവിടെയും പരാമർശിക്കാത്തത് കൊണ്ടാണ് ഇതിന് ദുരുപയോഗം ഉണ്ടായത് എന്ന് കൂടി കരുതുന്നു. Thank you.